ഹായ്, ഇത് കിയ സോണറ്റിന്റെ H T K optional variant ആണ്. സോണറ്റിലെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റും ഈ H T K optional variant ആണ്. പതിനൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ most futuristic compact S U V ഈ സോണറ്റിന്റെ ഈ H T K optional variant ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പോൾ സോണറ്റിൽ കുറച്ചധികം പുതിയ ഫീച്ചേഴ്സും കൂടിയും ഈ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ കിയ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വാഹനത്തിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Kia Sonet H T K optional വേരിയന്റിന്റെ exterior എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതൊരു മിഡ് വേരിയന്റ് ആണെങ്കിലും ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് കാര്യങ്ങളാണ് ഈ വാഹനത്തിന് കിയ കൊടുത്തിരിക്കുന്നത്. ഈ സെഗ്മെന്റിലെ മോസ്റ്റ് അഗ്രസീവ് ലുക്കിംഗ് കാറും ഈ സോണറ്റ് തന്നെയാണ്. പതിനൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു ഫീച്ചറിസ്റ്റിക് കാറാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കാറും ഈ സോണറ്റിന്റെ ഈ H T K optional variant ആണ്. ഇപ്പോൾ ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേരിയന്റുകൾക്ക് നമുക്ക് ഡി ആർ എൽ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം H T K optional variant D R L വന്നിരുന്നില്ല. ഇപ്പോൾ ആ സിഗ്നേച്ചർ ഡി ആർ എൽ ഈ വേരിയന്റിലും കാണാനായിട്ട് പറ്റും. അതിന് താഴെ നമുക്ക് ഡ്യുവൽ യൂണിറ്റായിട്ടാണ് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അത് ഹാലജൻ യൂണിറ്റാണ്, എൽ ഇ ഡി ഒന്നും വരുന്നില്ല. അതിന് താഴെ ഹാലജൻ ആയിട്ടാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ ഇവിടെയാണ് ഒരു ഇൻഡിക്കേറ്റേഴ്സ് കൊടുക്കുന്നത്. ഇവിടെ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വേരിയന്റിൽ തന്നെ ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇവിടെ ഈ ഒരു ഗ്രില്ല് കാര്യങ്ങൾ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാവുന്നതാണ്. ടോപ്പിൽ കിയയുടെ ആ ഒരു ലോഗോ കൊടുത്തിരിക്കുന്നത് കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴെയും ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ സിൽവർ ഫിനിഷ് കാണാം. Two hundred and five M M ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ സെഗ്മെന്റിലെ മോസ്റ്റ് അഗ്രസീവ് ലുക്കിംഗ് കാറ് ഈ സോണറ്റിന്റെ H T K means Sonet ആണ്. അതിൽ ഫീച്ചറിസ്റ്റിക് കാറ് ഈ H T K optional variant ആണ്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയ് വീൽ പോലെ തോന്നിക്കുന്ന ഒരു വീൽ കപ്പുകൾ കാണാം. അത് ശരിക്കും കിയാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത് ശരിക്കും ഒരു വീൽ കപ്പുകളാണ്. നമ്മൾ അടുത്ത് വന്ന് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ശരിക്കും ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. നമുക്ക് കിയയുടെ ഒരു ബാഡ്ജിങ് നടത്തി കൊടുത്തിരിക്കുന്നു. നമുക്ക് ഈ വേരിയന്റിൽ two one five sixty R sixteen ആണ് ടയർ സൈസ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു H T K optional variant top end വരെ സെയിം ടയർ സൈസുകളാണ്. നിങ്ങൾക്ക് അലോയ്സ് വേണമെങ്കിൽ ജസ്റ്റ് അലോയ്സ് മാത്രം ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ മതിയാകും. ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്ന അടുത്തൊരു ചേഞ്ച് അതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വേരിയന്റുകൾക്ക് ഇവിടെ ഫെൻഡേഴ്സിലായിട്ടായിരുന്നു ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരുന്നത്. നമുക്ക് കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ ഈ വേരിയന്റിൽ വരുന്നില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമുക്ക് ഒരു സിൽവർ ഫിനിഷോടുകൂടിയ റൂഫ് റെയിൽസ് കാണാനായിട്ട് പറ്റും. നമുക്ക് സൺ റൂഫ് ഈ സെക്കൻഡ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്. ശരിക്കും ബേസ് വേരിയന്റ് തൊട്ട് സൺ റൂഫ് വരുന്നുണ്ട്. H T K option variant sun roof കാണാം. ബാക്കിൽ നമുക്ക് ഷാർപ്പിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്.
അത്യാവശ്യം എന്താ പറയുക, വശങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഇതൊരു സെക്കൻഡ് വേരിയൻ്റ് അല്ലെങ്കിൽ തേർഡ് വേരിയൻ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ H T K optional variant തൊട്ട് ടോപ്പ് എൻഡ് വരെ ബാക്കിൽ നിന്നുള്ള ലുക്ക് എക്സാക്ട്ലി സെയിം ആണ്. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ബാക്കിൽ ഈ ഒരു കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വരുന്നത് എച്ച് ടി കെ ഓപ്ഷണൽ ഈ വേരിയൻറ്റ് തൊട്ടിട്ടാണ്. നമുക്ക് ടോപ്പിലായിട്ട് ഇവിടെ സ്പോയിലർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പക്ഷേ സ്പോയിലർ ചെയ്യുകയാണെങ്കിൽ ഈ വാഹനം കുറച്ചും കൂടി സ്പോർട്ടി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതിൻ്റെ എക്സ് ലൈനിലൊക്കെ വരുന്ന സ്പോയിലർ ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്സസറി ആയിട്ട് ചെയ്യാം. ടോപ്പിൽ നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ glass washer and wiper and ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് കണക്റ്റഡ് ടെയിൽ ലൈറ്റ് കാണാം. ഇവിടെ നമുക്ക് ഇത് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ താഴെ നമുക്ക് എൽ ഇ ഡി ടേൺ ഇൻഡിക്കേറ്റേഴ്സും കാണാം. ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്. സോണറ്റ് എന്ന് പറഞ്ഞ ബാഡ്ജും കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കാണാനായിട്ട് പറ്റും. റിവേഴ്സ് ലൈറ്റ് ഇവിടെ താഴെയായിട്ടാണ് വരുന്നത്. ഈ സെക്കൻഡ് വേരിയന്റിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു മിഡ് വേരിയൻ്റ് ആണെങ്കിലും ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കാണ് ഈ വാഹനം ബാക്കിൽ നിന്ന് കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിങ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. നമുക്ക് പാഴ്സൽ ട്രേ പോലെ ഒന്നും ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ഫോൾഡിംഗ് ഒന്നും ഈ വേരിയൻറ്റിൽ കിയ ഉൾപ്പെടുത്തിയിട്ടില്ല. ബെഞ്ച് ഫോൾഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ boot space three hundred and eighty five ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. പാഴ്സൽ ട്രേ മേടിച്ചാൽ ഷോറൂമിൽ നമുക്ക് ആക്സസറി ആയിട്ട് ഇവിടെ ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റും. സ്പെയർ വീലിലേക്ക് വന്നാൽ ബേസ് വേരിയൻറ്റിൽ വരുന്ന ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസാണ് ഇതിനകത്ത് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. One ninety five fifty five R fifteen ആണ് ആ ടയർ സൈസ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും തന്നെ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ രണ്ട് ഫുള്ളി ഫങ്ഷണലായിട്ടുള്ള ഫ്ലിപ്പ് കീസാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബ്ലാക്ക് കളറിലാണ് സോണറ്റിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. എനിക്ക് ബ്ലാക്ക് കളർ പേഴ്സണലി ഇഷ്ടമായതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഇൻറ്റീരിയറാണ് ശരിക്കും സോണറ്റിൻ്റെ. നമുക്ക് ഡോർ പാഡിലേക്ക് വന്നാൽ നമുക്ക് ഫുൾ ബ്ലാക്ക് കളറിൽ വരുന്നു. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും തന്നെ ഈ വേരിയൻറ്റിൽ വരുന്നില്ല. നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു സിൽവർ ഫിനിഷ് കാണാവുന്നതാണ്. താഴെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ വേരിയൻറ്റിൽ നമുക്ക് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. എന്നാലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ അവിടെ കാണാം. ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാൻ ഇവിടെ താഴെയായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. Front parking sensors on off ചെയ്യാനുള്ള ഒരു ബട്ടൺ കാണാം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. അകത്ത് നമുക്ക് ആ ഒരു എ സി വെൻസിന് ചുറ്റുമെല്ലാം ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Sonet H T K optional വേരിയന്റിന്റെ interior എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സെഗ്മെന്റ് ബെസ്റ്റ് ഇന്റീരിയർ ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിൽ വരുന്നത്. അത്യാവശ്യം സ്പോർട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഇന്റീരിയറും കൂടിയാണ്. അതൊരു ഫുൾ ബ്ലാക്ക് കളറിലാണ്. ഇവിടെയും ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് അതിൻ്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാലും നമുക്കൊരു ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. താഴെ സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാം. മൾട്ടി ഫംഗ്ഷണലാണ്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിൻ്റെ ഓപ്ഷൻ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റ് ഓപ്ഷണലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു half digital and half analog ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. അതിനകത്ത് ആർ പി എം മീറ്ററും നമുക്കൊരു അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. സ്പീഡോ മീറ്റർ ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. ഒരു വശത്തായിട്ട് നമുക്ക് ഫ്യൂവൽ ഗേജും എഞ്ചിൻ ടെമ്പറേച്ചറും അനലോഗായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അറിയാനായിട്ട് പറ്റും. അതിൻ്റെ മുകളിലൊരു കവറ് കാര്യങ്ങളും ഉള്ളതാണ്. ആ സ്റ്റിക്കർ നമുക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലാരിറ്റി ഉള്ള സ്ക്രീനായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനകത്ത് നമുക്ക് ടയർ പ്രഷർ വാർണിംഗ് പോലെയുള്ള ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ average fuel distance to empty, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിൽ തന്നെ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാനായിട്ട് പറ്റും ഇതിനകത്ത്. നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററുമാണ് ഇതിനകത്ത് കിയ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫിസിക്കൽ ബട്ടണുകൾ നമുക്ക് വശത്തായിട്ട് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഫുൾ സ്ക്രീനിൽ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. ക്യാമറയ്ക്ക് പ്രത്യേകിച്ച് വേറെ ഫംഗ്ഷനോ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ് ഫംഗ്ഷൻ ചെയ്യുക. ഫ്രണ്ടിലെയും ബാക്കിലെയും പാർക്കിംഗ് സെൻസേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. ഇപ്പോൾ ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസർ വാഹനത്തിൽ ക്ലോസ് ആയിട്ട് ഇരുന്നുകൊണ്ടാണ് അത് ഫംഗ്ഷൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ അത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ വശത്തായിട്ട് നമ്മൾ ആദ്യം കാണിച്ച രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്ന് മറ്റ് ഫീച്ചേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ മറ്റ് ഫിസിക്കൽ ബട്ടണുകൾ വശങ്ങളിൽ കൊടുത്തിരിക്കുന്നത് കാണാം. നല്ല ക്ലാരിറ്റി ഉള്ളൊരു സിസ്റ്റമാണ്. എഫ് എം മറ്റു കാര്യങ്ങൾ കേൾക്കാൻ നല്ല ക്ലാരിറ്റിയാണ്. യു എസ് ബി കണക്ട് ചെയ്ത് വീഡിയോ കാര്യങ്ങൾ പ്ലേ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ ഉള്ളത് കൊണ്ട് അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ഫീച്ചേഴ്സ് കാര്യങ്ങൾ അതിനകത്ത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. അത് താഴേക്ക് വന്ന ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. ഈ വേരിയന്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റാണ് കിയ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫിസിക്കൽ ബട്ടണുകൾ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. എ സി വെൻസിനകത്തെല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാവുന്നതാണ്. അതിന് താഴെ നമുക്കിവിടെ സ്റ്റോറേജ് സ്പേസ് കാണാം. ടോപ്പ് എൻഡ് വേരിയന്റിൽ ഇത് വയർലെസ് ചാർജിങ് ആണ് വരുന്നത്. അത് താഴെ നമുക്ക് ഇവിടെ ആയിട്ടൊരു ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കാണാം. ഇതൊരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനിൻ്റെ യു എസ് ബി കണക്ട് ചെയ്യാനാണ്. ആ അത് യൂണിറ്റിന് ചുറ്റുമുള്ള നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാം. Gear lever six speed manual gear lever കാണാം. ഡീസലിൽ സിക്സ് സ്പീഡ് മാനുവലാണ് വരുന്നത്. അതിന് ചുറ്റും നമുക്കൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മൾക്ക് സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിന് ടോപ്പിലെല്ലാം ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഓപ്ഷൻ കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. നമുക്ക് grab seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലിൽ നമുക്ക് സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീഡിംഗ് ലൈറ്റുകൾ നമുക്ക് ഹാലജനായിട്ട് തന്നെയാണ് ഈ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഡിമ്മിംഗ് ഉള്ള I R V Ms ആണ്. ഡ്രൈവർ സൈഡിലെ സൺവൈസേഴ്സ് ജസ്റ്റ് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. പിന്നെ ബേസ് വേരിയന്റ് തൊട്ടേ ഉള്ള ഒരു സിംഗിൾ ഡിൻ സൺറൂഫ് കാണാം. എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ നമുക്ക് ആ ഒരു സൺറൂഫ് കൊടുത്തിരിക്കുന്നു. അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു വൺ ടച്ച് ബട്ടണ് കാര്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പലവരുടെയും ഒരു വാഹനം വാങ്ങാനുള്ള ഒരു റീസൺ ആയിട്ട് മാറിയിട്ടുണ്ട് സൺറൂഫ്. അങ്ങനെ നോക്കുന്നവർക്ക് സോണറ്റിന്റെ ബേസ് വേരിയന്റ് തൊട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ H T K optional variant ആണ് most value for money variant. ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കെ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് എയ്റ്റി ഡിഗ്രി ഡോർ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. ഡോർ പാഡ് ഫുൾ ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസും ആ ഒരു ഡിസൈൻ എലമെന്റ് പോലെ സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് സൺ ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വേരിയന്റിൽ. അതെന്താണെങ്കിലും ഇപ്പോഴത്തെ ക്ലൈമറ്റിന് വളരെ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻസ് കാണാനായിട്ട് പറ്റും. അതിന് ചുറ്റും ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴെ രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ കാണാം. ഇവിടെ ഫോൺ വെച്ച് ചാർജ് ചെയ്യാനുള്ള സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ കാണാം. നമ്മൾ സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഇവിടെ പ്ലഗ് ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിലേക്കുള്ള സ്പേസ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള knee room and leg room നമുക്ക് കാണാനായിട്ട് പറ്റും. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു ട്വൽവ് സെന്റിമീറ്റർ അടുത്ത് ഹെഡ് റൂം ബാലൻസ് കാണാനായിട്ട് പറ്റും. സൺറൂഫ് വരുന്നുണ്ടെങ്കിൽ സൺറൂഫിന്റെ ഓപ്പണിംഗ് ഇവിടം വരെ വരുന്നുള്ളൂ. അതുകൊണ്ട് ഹെഡ് റൂമിന് കൺസേൺസ് ഒന്നും തന്നെ വരുന്നില്ല. ബാക്കിലും റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. രണ്ട് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. മൂന്ന് പേർക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. ബാക്കിലേക്ക് നമുക്ക് ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്ന ഒരു ഹുക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ വരുന്നില്ല. നമുക്ക് ഷോറൂമിൽ നിന്ന് വേണമെങ്കിൽ ആക്സസറേറ്റ് ചെയ്യാവുന്നതാണ്. സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഈ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അത് ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, front parking sensors, നമ്മുടെ ടയർ പ്രഷർ വാർണിംഗ്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ സോണറ്റിലും കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കിയയുടെ വാഹനങ്ങളെല്ലാം നമുക്ക് ഡോറൊക്കെ തുറക്കുന്ന സമയത്താണെങ്കിലും അകത്ത് കയറിയിരിക്കുന്ന സമയത്താണെങ്കിലും അത്യാവശ്യം സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ടുള്ള വാഹനങ്ങളായിട്ട് ഫീൽ ചെയ്യും. സോണറ്റിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ എല്ലാ എഞ്ചിൻ ഓപ്ഷൻസിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു വേരിയന്റ് ആണ് ഈ H T K optional variant. നിങ്ങൾക്ക് സോണറ്റിൽ ശരിക്കും ഒരു one point two litre petrol engine വരുന്നുണ്ട്, one litre turbo charge petrol engine വരുന്നുണ്ട്, one point five litre diesel എഞ്ചിനും available ആണ്. വൺ പോയിന്റ് ടു ലിറ്റർ പെട്രോൾ എഞ്ചിനിലേക്ക് വന്നാൽ അത് four cylinder tried and tested ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനാണ്. അത് അറൌണ്ട് എയ്റ്റി എയ്റ്റ് എച്ച് പിയുടെ അടുത്താണ് അതിൽ പവർ തരുന്നത്. നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എഞ്ചിനാണ്. പതിനേഴ് കിലോമീറ്ററൊക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഒരു പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയ്ക്കൊക്കെ മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ നമുക്ക് വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനിൽ മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. അത് ഡി സി ടി ഓട്ടോമാറ്റിക്കും വരുന്നത് ആ വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനിലാണ്. നമ്മളുടെ വെന്യൂലും ഒക്കെ കണ്ടുവരുന്ന സെയിം, പഴയ സോണറ്റിലൊക്കെ കണ്ടുവന്നിരുന്ന same one litre three cylinder turbo charge petrol എഞ്ചിനാണ്. Around one twenty H P ആണ് ആ എഞ്ചിൻ്റെ പവർ.
കമ്പനി ക്ലെയിം ചെയ്യുന്നത് മാനുവലിന് ഇരുപത് കിലോമീറ്റർ പെർ ലിറ്ററും ഓട്ടോമാറ്റിക്കിൽ ഡി സി ടിക്കും ഓൾമോസ്റ്റ് സിമിലർ മൈലേജ് ആണ്. റിയൽ ലൈഫിൽ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ പതിനാലിനും പതിനഞ്ചിനും ഇടയ്ക്ക് ആ എഞ്ചിന് നിങ്ങൾക്ക് മൈലേജ് തരും. പിന്നെ ഉള്ളത് ഡീസൽ എഞ്ചിനാണ്. നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് ഡീസൽ എഞ്ചിൻസ് സോണറ്റിൽ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾ അത്യാവശ്യം നല്ല ഓട്ടോ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡീസൽ എഞ്ചിനിലേക്ക് പോകാം. നമ്മളുടെ സെൽറ്റോസിലും സോണറ്റ് സോണറ്റ് പിന്നെ ക്രെറ്റയിലൊക്കെ കണ്ട same one point five litre turbo charge diesel എഞ്ചിനാണ്. Around hundred and fourteen H P ആണ് അത് പവർ വരുന്നത്. Two hundred and fifty N എമ്മിൻ്റെ പീക്ക് ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഡീസൽ എഞ്ചിൻ. ഓട്ടോ ഉള്ളവർ കൺസിഡർ ചെയ്യേണ്ടത് ഡീസൽ എഞ്ചിനാണ്. കാര്യം ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും. റിയൽ ലൈഫിൽ ഏകദേശം ഒരു പതിനെട്ടിന് ഇരുപതിനും ഇടയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് മൈലേജ് തരും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പോൾ സോണറ്റിനും ചെറിയൊരു പ്രൈസ് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ ബേസ് വേരിയന്റായ എച്ച് ടി ഇ, ആ വേരിയന്റിൽ നമുക്ക് പെട്രോളും ഡീസലും അവൈലബിൾ ആണ്. പെട്രോൾ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. Diesel H T E base വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എച്ച് ടി ഇ ഓപ്ഷണൽ, ആ വേരിയന്റിലാണ് നമുക്ക് ഡീസൽ വരുന്നത്. അതിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയാണ്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എച്ച് ടി കെ ഓപ്ഷണൽ, ഇതിൽ വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയാണ്. അതായത് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ഈ ഒരു വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റ് ആണ്. അതിനാണ് പതിനൊന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിനകത്ത് നമുക്കൊരു I M T available ആണ്. അത് വരുന്നത് നമ്മുടെ ടർബോ പെട്രോൾ എഞ്ചിനോട് കമ്പൈൻ ചെയ്താണ്. അതിന് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയാണ്. ഇപ്പോൾ നമ്മുടെ എ എം ടി ഒക്കെ സിമിലർ ആയി വേണ്ടവർക്ക് I M T choose ചെയ്യാവുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ക്ലച്ച് പെഡൽ വരുന്നില്ല, ഗിയർ മാത്രം മാറ്റി നമുക്ക് വാഹനം ഓടിച്ചുകൊണ്ട് നടക്കാനായിട്ട് പറ്റും. ഈ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ നമുക്ക് ഡീസലും അവൈലബിൾ ആണ്. അതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പർട്ടിക്കുലർ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയാണ്. പിന്നെ സോണറ്റിലെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു വേരിയന്റ് നോക്കുന്നവർക്ക് എച്ച് ടി എക്സ് നോക്കാം. അതിനകത്താണ് വൺ ലിറ്റർ ടർബോയിൽ ഡി സി ടി വരുന്നത്. ആ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി പതിനാലായിരം രൂപയും. ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നത് നമുക്ക് എച്ച് ടി എക്സ് വേരിയന്റിലാണ്. എച്ച് ടി എക്സിനും എച്ച് എക്സ് ലൈനിലും മാത്രമാണ് എനിക്കൊന്നും ഡീസൽ ഉള്ളത്. ആ എച്ച് ടി എക്സ് വേരിയന്റിന് ഡീസൽ ഓട്ടോമാറ്റിക്കിന് പതിനാറ് ലക്ഷത്തി ഏഴായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. സോണറ്റിലെ most value for money variant ഇപ്പോഴും H T K optional variant ആണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പോൾ കുറച്ചും കൂടി വാല്യൂ ഫോർ മണി ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ എക്സ്റ്റീരിയർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് തന്നെയാണ് ഈ വാഹനത്തിൽ വരുന്നത്. ആകെയുള്ള ഡിഫറൻസ് നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ് വരുന്നില്ല, അലോയ് വീൽസ് വരുന്നില്ല എന്നത് മാത്രമാണ്. മറ്റെല്ലാം കൊണ്ടും എക്സ്റ്റീരിയറിലൊക്കെ ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് തന്നെയാണ്. ഇന്റീരിയർ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. കിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡി കെ എച്ച് കിയയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. സെൽറ്റോസ് അല്ല, സോണറ്റ് അല്ല, സിറോസ് അല്ല, ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.